അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നൂർജു കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് മാങ്ങ കൊണ്ട് നല്ല ഈസി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മാങ്ങ കയ്യിലുണ്ടായിട്ടും ഈ ഒരു കേക്ക്, ഈ ഒരു സ്പഞ്ച് കേക്ക് നിങ്ങൾ ട്രൈ ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടമാട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരേ രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഈ ഒരു കഴിച്ചുകൊണ്ടേയിരിക്കാൻ തോന്നുന്ന ഈ ഒരു സ്പോഞ്ച് കേക്ക് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഞങ്ങളെ വീഡിയോസ് കാണുന്നത് എങ്കിൽ ഇപ്പം തന്നെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്തിട്ട് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനോട് കൂടി തന്നെ കിട്ടും. എന്നാൽ ശരി, നമുക്ക് എങ്ങനെയാണ് ഈ ഒരു mango sponge cake റെഡിയാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ നാടൻ മാങ്ങയാണ് കേട്ടോ എടുത്തത്. ഏത് തരം മാങ്ങയും എടുക്കാം. ഞാനിവിടെ ഞങ്ങളെ മുറ്റത്ത് തന്നെ കായ്ച്ചിട്ടുണ്ടായിരുന്ന മാങ്ങ പഴുത്തതിൽ നിന്നിട്ടൊരു നാലെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്നെണ്ണം ആയാലും മതി. ഞാനിപ്പോൾ ഇവിടെ കുഞ്ഞു കുഞ്ഞു മാങ്ങ ആയതുകൊണ്ട് നാലെണ്ണം എടുത്തതേ ഉള്ളൂ. നല്ല മധുരമാണ് കേട്ടോ, ആരൊന്നും ഇല്ലാത്ത നല്ല മധുരമുള്ള മാങ്ങയാണ്. അപ്പോൾ ആര് ഇല്ലാത്തതും ഉള്ളതാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പം ഞാനിവിടെ എടുത്തത് ആരില്ലാത്ത നല്ല തരം മാങ്ങയാണ്. ഇതിനെന്ത് പേരാ പറയാന്ന് വെച്ചാൽ ചേലമാങ്ങ എന്നാണ് തോന്നുന്നത്, എനിക്കത്ര വശമില്ല. അപ്പം ഞാനിത് കഴുകി വൃത്തിയാക്കി ഈ ഒരു തൊലി തൊലി ഇങ്ങനെ ഇങ്ങനെയാണ് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കളയുന്നതാണ്. ഇങ്ങനെ ഇങ്ങനെ നൈഫ് വെച്ചിട്ട് ചെത്തിയെടുത്താലും മതി. അപ്പോൾ നിങ്ങളുടെ എളുപ്പം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് പെട്ടെന്നങ്ങ് ഇത് തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. മൂന്നോ നാലോ മാങ്ങ ഇങ്ങനെ തൊലി കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. അതൊരു ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഒന്ന് ഈ ഒരു കേക്കിന് ആദ്യം നമുക്ക് മാംഗോ പ്യൂരി ആക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പണിയൊക്കെ ചെയ്യണത്. അപ്പം ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള ആ മാങ്ങ കഷ്ണങ്ങളൊക്കെ ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് സ്മൂത്തായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ട് തന്നെ ആ ഒരു മാങ്ങ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് ഞാനിപ്പോൾ പ്യൂരിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അതിനായിട്ടൊരു നോൺ സ്റ്റിക്കിൻ്റെ തവയാണ് ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. സ്റ്റൗ ഓൺ ചെയ്തു. അതിനുശേഷം ഞാൻ ആ ഒരു മാംഗോ പൾപ്പ് ഈ ഒരു പാനിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. നിങ്ങളെടുക്കുന്ന മധുര മാങ്ങയുടെ മധുരത്തിനനുസരിച്ചിട്ട് മാത്രം പഞ്ചസാര ചേർത്താൽ മതി. എൻ്റെ മാങ്ങ നല്ല ഒത്തിരി മധുരമുള്ള നല്ല മാങ്ങയാണ്. അതുകൊണ്ട് തന്നെ അധികം പഞ്ചസാര ആവശ്യമില്ല. ഈ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പോലും എനിക്ക് കുറച്ചധികമായിട്ട് തോന്നി. അപ്പോൾ നിങ്ങളെടുക്കുന്ന മാങ്ങക്കനുസരിച്ചിട്ട്, വല്ലാതെ പുളിപ്പുള്ള മാങ്ങയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, കുറച്ചധികം മധുരം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു പുളിപ്പൊന്നും ഇല്ലാതെ നല്ല ബാലൻസ്ഡ് ആയിട്ട് തന്നെ കിട്ടിക്കോളും.
ഇനി ഇത് ആ ഒരു പഞ്ചസാര ഈ ഒരു മാങ്ങയിൽ അലിയുന്ന ആ ഒരു സമയം മാത്രം ഒന്ന് ഇളക്കിയാൽ മതി. കുറച്ച് ഒന്നങ്ങ് തിളച്ച് വരട്ടെ. ഇങ്ങനെ വേവിച്ചെടുത്തിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് കേക്ക് കഴിക്കാനായിട്ടൊരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും. നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ ഒരു മാങ്ങ കേക്ക് ഇങ്ങനെ വേവിച്ചെടുക്കുന്നത് കൊണ്ടാവാം തീരെ ഒട്ടും തന്നെ ആരുള്ള മാങ്ങയാണെങ്കിൽ എടുത്തതെങ്കിൽ പോലും, ഞാനിപ്പോൾ ഇവിടെ ആരില്ലാത്ത നല്ല തരം മാങ്ങയാണ് എടുത്തത്. അപ്പോൾ ആരുള്ള മാങ്ങ എടുത്താലും ഇങ്ങനെ വേവിച്ചാൽ അതിൻ്റെ ആ ഒരു ടെക്സ്ചർ തന്നെ മാറും കേട്ടോ. അപ്പോൾ ആരൊന്നും നമുക്ക് കടിക്കാനായിട്ട് കിട്ടാത്ത നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വേവിച്ചെടുക്കുന്നത്. പിന്നെ ഈ ഒരു മാംഗോ പൾപ്പിന് നല്ല കട്ടി തോന്നുകയാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണോ ഒരു ടേബിൾ സ്പൂണോ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്നങ്ങ് ലൂസായി ഈ ഒരു പരുവത്തിൽ തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ വെള്ളം ചേർക്കേണ്ട ആവശ്യം വന്നില്ല. നല്ല വെള്ള വാട്ടർ കണ്ടൻറ്റ് ഉള്ള മാങ്ങ ആയതുകൊണ്ടാവാം, എനിക്കറിയില്ല കേട്ടോ. നല്ല ആ ഒരു കറക്റ്റ് പാകത്തിന് തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ വെള്ളം ചേർത്ത് ലൂസാക്കിയിട്ടില്ല. അപ്പോൾ ലൂസാക്കണമെന്നുണ്ടെങ്കിൽ തോന്നുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇല്ല എങ്കിൽ നാരങ്ങാനീര് കയ്യിലുണ്ടെങ്കിൽ ഒരു സ്പൂണ് നാരങ്ങാനീരും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ചേർക്കുന്നില്ല. ചേർക്കുമ്പോൾ കുരു പെടാതെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് ഇതേ രീതിയിലൊന്ന് തിളച്ച് വന്നാൽ സ്റ്റൗ ഓഫ് ചെയ്യാം. ഒന്നങ്ങ് തിളച്ചാൽ മതി, അത്ര മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതേ തിളച്ച് വരുന്ന സമയത്ത് കളറൊക്കെ ഒന്നങ്ങ് ചേഞ്ച് ആകും. കുറച്ചൊരു ഓറഞ്ച് യെല്ലോ കളറാണെങ്കിൽ കുറച്ചൊരു ഓറഞ്ച് ഓറഞ്ച് ടച്ചിലേക്ക് മാറും. അപ്പോൾ ഈ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി നന്നായിട്ട് അവിടെ ഇരുന്ന് തണുക്കട്ടെ. തണുക്കുവോളം വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ആ ഒരു മാംഗോ പ്യൂരി തണുത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നാല് എഗ്ഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ഉണങ്ങിയ നല്ല നനവില്ലാത്ത ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ബീറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഓരോ മുട്ടയും നനവില്ലാത്ത ഡ്രൈ ആയിട്ടുള്ള ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഡ്രൈ ആയിട്ടുള്ളതെന്ന് എടുത്തെടുത്ത് പറയാൻ കാരണം നമ്മൾ ഉണ്ടാക്കുന്നത് കേക്കാണ്. അപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ വന്നു പോയാൽ കേക്ക് ഫ്ലോപ്പ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ ഞാൻ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. കിടിലനായിട്ട് നിങ്ങൾക്കും ഈ ഒരു മാംഗോ കേക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ധൈര്യമായിട്ട് തന്നെ ഫോളോ ചെയ്തോളൂ കേട്ടോ. നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് മസ്റ്റ് ട്രൈ തന്നെ ചെയ്യണം. അപ്പോൾ ദേ ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ച എഗ്ഗിലേക്ക് നാല് എഗ്ഗിലേക്ക് ഒരു പിഞ്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫസ്റ്റ് സ്പീഡിലിട്ടിട്ടൊന്ന് അങ്ങ് മിക്സ് ചെയ്താൽ മതി. പിന്നെ ഇത് ഇനി മിക്സിയിൽ ചെയ്യാവോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കമൻറ്റ് വരാ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ളവരോട് പറയാണ്, കുഴപ്പമില്ല, മിക്സിയിൽ ചെയ്യാം. നന്നായിട്ട് ഈ ഒരു മുട്ട നന്നായിട്ട് പതഞ്ഞ് വന്നാൽ മതി. ഈ ഒരു സ്റ്റെ സ്റ്റെപ്പ് തന്നെ മിക്സിയിൽ ജാറിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ മുട്ട ഒന്നങ്ങ് പതഞ്ഞു വന്നപ്പോൾ ഞാനിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. മുഴുവനോടെയുള്ള പഞ്ചസാരയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അരക്കപ്പ് മാത്രമാണ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങളെടുക്കണ മാങ്ങയുടെ മധുരത്തിനനുസരിച്ചിട്ട് മാത്രം പഞ്ചസാര ചേർത്താൽ മതി. എനിക്ക് ഈ ഒരു കേക്കിൽ ഒരു ഒരു സ്പൂൺ പഞ്ചസാര കൂടുതലുള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഈ ഒരു മാങ്ങയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കാൽ കപ്പിൽ കുറച്ചുകൂടെ ഒരു അധികം മാത്രം പഞ്ചസാരയുടെ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അരക്കപ്പ് കറക്റ്റാക്കി എടുത്തിരുന്നു. അപ്പോൾ മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം. പൊടിച്ചതോ പൊടിക്കാത്തതോ ചേർക്കാം. പൊടിക്കാത്തതാണെങ്കിലും പൊടിച്ചതാണെങ്കിലും ഇതേ രീതിയിൽ മുഴുവനായിട്ട് ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ പൊടിക്കാത്ത പഞ്ചസാര ചേർത്തതുകൊണ്ട് തന്നെ ഫുൾ സ്പീഡിൽ തന്നെ ആദ്യമേ ഇട്ട് ഇട്ടങ്ങ് മുട്ട ബീറ്റ് ചെയ്യാൻ പാടില്ല. മെല്ലെ മെല്ലെ ആ ഒരു പഞ്ചസാര അല അലിഞ്ഞെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഫുൾ സ്പീഡിലിട്ടിട്ട് നന്നായിട്ട് മുട്ട വെള്ള കളറാവുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കാൻ. മിക്സിയിലാണെങ്കിലും അത് തന്നെയാണ് നല്ലത്. ഏറ്റവും നല്ലത് പൊടിച്ച പഞ്ചസാര ചേർക്കുന്നതാണ്. പൊടിച്ച പഞ്ചസാര ചേർക്കുകയാണെങ്കിലും നാല് കോഴിമുട്ടയിലേക്ക് ഒരു കപ്പ് പഞ്ചസാര എന്നാണ് കണക്ക്. പക്ഷേ ഇത് നമ്മൾ മാങ്ങ എടുക്കുന്നത് കൊണ്ട് തന്നെ അതൊരു അരക്കപ്പാക്കി എടുക്കുന്നതായിരിക്കും ഒരു മീഡിയം ലെവലിൽ മധുരം നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ അതേ മുട്ടയും പഞ്ചസാരയും കുറച്ച് സമയം എടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെള്ള കളറിൽ കാണുന്ന സമയത്ത് നമുക്ക് ബീറ്റർ ഓഫ് ചെയ്യാം. ഇനി നന്നായി തണഞ്ഞിട്ടുള്ള ഈ ഒരു മാംഗോ പൾപ്പ് ഞാനിപ്പോൾ ഒരു കപ്പിലേക്ക് ആക്കിയിട്ട് നിങ്ങൾക്ക് അളവ് കാണിച്ചു തരാം. ഇത് എത്ര ഉണ്ടെന്ന് കാണാം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പാണ് കേട്ടോ. ഒരു കപ്പ് അളവാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തു വെച്ചത്. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് നോക്കിയപ്പോൾ കറക്റ്റ് ഒരു കപ്പ് അളവിൽ തന്നെ നമുക്ക് ഈ ഒരു മാംഗോൻ്റെ പൾപ്പ് കിട്ടിയിട്ടുണ്ട്. നാല് മാങ്ങയായിരുന്നു ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നാല് കോഴിമുട്ടയിലേക്ക് മൂന്ന് മാങ്ങ വെച്ചിട്ടും ചെയ്യാം. എന്നാൽ പോലും ഈ ഒരു നാല് മാങ്ങ ഉണ്ടെങ്കിൽ അതന്നെ എടുക്കുക കേട്ടോ. നല്ല ഫ്ലേവറായിരുന്നു മാങ്ങൻ്റെ, നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നാല് മാങ്ങ ഇങ്ങനെ ഒരു കപ്പ് പൾപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു കപ്പിൽ കുറവാണെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട, കുഴപ്പമൊന്നുമില്ല, നല്ല ഫ്ലേവർ തന്നെ ഉണ്ടാകും. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ ഒരു മാങ്ങക്കാലത്ത് തന്നെ ട്രൈ ചെയ്യണേ. അപ്പോൾ ഈ ഒരു മാംഗോൻ്റെ പൾപ്പ് ഞാനിങ്ങനെ മുട്ട അടിച്ച് വെച്ചതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇത് നമുക്ക് സ്പൂണ് വെച്ചിട്ട് ചെയ്താലും മതി, ഫോർക്ക് വെച്ചിട്ടൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് ജസ്റ്റ് ഒന്നങ്ങ് മിക്സ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതേ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം, നന്നായിട്ടല്ല ജസ്റ്റ് ഒന്നങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നന്നായിട്ട് വടിച്ച് ലെവൽ ചെയ്തതിന് ശേഷം ഇത് കുറച്ച് കുറച്ചായിട്ട് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ മൈദ മുഴുവനായിട്ടും ഞാൻ അരിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരിച്ച് ചേർക്കുന്നത് മൈദയിൽ എന്തെങ്കിലും കട്ടകളുണ്ടെങ്കിൽ കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ഫസ്റ്റ് സ്പീഡിൽ തന്നെ ഇട്ടിട്ട് മിക്സ് ചെയ്താൽ മതി. ഓവറായിട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഫുൾ സ്പീഡിലിട്ടിട്ട് അതിന് അപ്പോൾ ഈ ഒരു ബീറ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ കൈകൊണ്ടോ അല്ലെങ്കിൽ സ്പൂണ് കൊണ്ടോ മിക്സ് ചെയ്യുന്നതായിരിക്കും. ഇനി ഞാനിതിലേക്ക് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ബേക്കിംഗ് പൗഡർ കയ്യിലില്ലാത്തവരാണെങ്കിൽ ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരം ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് ആ ഒരു ഫസ്റ്റ് സ്പീഡിൽ തന്നെ ഇട്ടിട്ട് ഞാനിപ്പോൾ ഇതാ ബീറ്റർ ഓഫ് ആക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്നങ്ങ് മിക്സ് ചെയ്യാൻ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്യുക. ഓവർ ബീറ്റ് ആവുന്നതിനാണ് ഇങ്ങനെ ശ്രദ്ധിക്കാൻ പറയുന്നത്. ഓവർ ബീറ്റ് ആവരുത്. ഫസ്റ്റ് സ്പീഡിൽ തന്നെ ഇട്ടിട്ട് അല്ലെങ്കിൽ ബീറ്റർ ഓഫ് ആക്കിയിട്ട് കൈ കൊണ്ട് ഇളക്കി കൊടുത്താൽ മതി. ഇനി ചൂടായിട്ടുള്ള പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഒന്നങ്ങ് ചൂട് നെയ്യോ ഓയിലോ എന്ത് വേണമെങ്കിലും ചേർക്കാം. അത് ചൂടായതിന് ശേഷം ഞാൻ ആ ഒരു ചൂട് ചൂടുള്ള പാനിലേക്ക് തന്നെ ഈ ഒരു ബാറ്റർ ഒഴിച്ചിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അടച്ച് വെക്കാം. ഇനി ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ നമ്മുടെ കേക്ക് റെഡിയാകും. അടിയിൽ പിടിക്കുന്നുള്ള പേടിയുണ്ടെങ്കിൽ ഇതുപോലൊരു പഴയ തട്ട ഒന്ന് അടിയിൽ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ ഈ ഒരു പാന് ഫ്രൈ പാൻ വെക്കുകയാണെങ്കിൽ ആ ഒരു അടിയിൽ പിടിക്കുന്ന ടെൻഷനൊന്നും ഇല്ലാതെ നല്ല ഈസി ആയിട്ട് തന്നെ ആക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് ലാസ്റ്റ് ടൈം ഒന്നിങ്ങനെ കുത്തി നോക്കിയാൽ, ഏതെങ്കിലും ഒരു പപ്പടക്കോലോ എന്തെങ്കിലും സ്ക്വയർ എടുത്തിട്ട് ഒന്നങ്ങ് കുത്തി നോക്കിയാൽ ആ ഒരു സ്ക്വയറിൽ പറ്റി പിടിച്ചില്ല എങ്കിൽ നിങ്ങളുടെ ഈ ഒരു മാംഗോ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ എനിക്ക് ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ എൻ്റെ കേക്ക് റെഡി ആയിരുന്നു. അത് ഓരോ ഫ്ലെയിമിനനുസരിച്ചിട്ടും അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറ്റം വരാം. അപ്പോൾ നിങ്ങളൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്നങ്ങ് അടപ്പ് തുറന്ന് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കണ്ടാൽ മനസ്സിലാവല്ലോ. ആ സമയത്ത് സ്ക്വയർ എടുത്തിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ അതേ ഒരു പ്ലേറ്റ് എടുത്തിട്ട് മറ്റൊരു പ്ലേറ്റിലേക്ക് തട്ടിയതാണ്. അപ്പോൾ അടിഭാഗമൊക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കരിഞ്ഞൊന്നും പോകാതെ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ നല്ല ചൂടോട് കൂടിയിട്ടാണ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ചൂട് തണിഞ്ഞിട്ടൊക്കെ കട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിലും നല്ല ഭംഗിയിൽ തന്നെ കട്ട് ചെയ്യാൻ, ബേക്കറിയിലൊക്കെ കാണുന്ന രീതിയിൽ കട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു തരം കേക്കാണ്. അപ്പോൾ ഈ ഒരു മാംഗോ കേക്ക് ഈ ഒരു മാംഗോ സീസണിൽ തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ് കേട്ടോ. കാരണം അത്രയ്ക്കും നല്ലൊരു റെസിപ്പിയാണ്. ഒരിക്കലെങ്കിലും ഒന്ന് കഴിച്ചിരിക്കേണ്ട, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു മാംഗോ കേക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാം. അപ്പോൾ ഈ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതേ രീതിയിൽ തന്നെ ഈ ഒരു സ്പോഞ്ച് കേക്ക് നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ല കേട്ടോ. കമൻറ്റ് ബോക്സിൽ ഞാൻ നിങ്ങളുടെ ഫീഡ്ബാക്കിനായിട്ട് വെയിറ്റ് ചെയ്യും. എല്ലാ കമൻറ്റ് ബോ കമൻറ്റിനും ഞങ്ങൾ റിപ്ലൈ കൊടുക്കാറുണ്ട്.
ഇനി ഈ കേക്ക് ഉണ്ടാക്കുന്ന സമയത്തും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഉടനെ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു mango cake, mango sponge cake എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. ഈവനിങ് സ്നാക്കായിട്ട് കിടിലൻ ഒരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു മാംഗോ കേക്ക്. തീർച്ചയായിട്ടും ഒന്ന് ഒരു പീസ് കഴിച്ചവരുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും എടുത്ത് കഴിച്ചു പോകും, കാലിയാവുന്നത് അറിയില്ല. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് എത്രമാത്രം സോഫ്റ്റ് ആണെന്നും ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. എന്നാൽ ശരി, ഈ ഒരു മാംഗോ കേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഒരു ലൈക്ക് തരാൻ മറക്കാതിരിക്കുക. അപ്പം ശരി, അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.